സ്റ്റഡി ടൂറിന് പോയപ്പോൾ ബീച്ചിൽ ഞങ്ങളൊന്ന് പോയി. തിരകളുമായി കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്തോ ഒന്ന് ആ തിരകളിലൂടെ ഒഴുകി വന്ന് കരക്കടിഞ്ഞത് കണ്ണിൽപ്പെട്ടത്. കൗതുകം തോന്നി ഞാൻ അതിനരികിലേക്ക് ഓടിയെത്തി. മനോഹരമായ ഒരു മരപ്രതിമയായിരുന്നു അത്. ഞാൻ അതെൻ്റെ കൈകളിലേക്കെടുത്തു. എന്തോ പിന്നത് അവിടെ ഉപേക്ഷിക്കാൻ തോന്നിയില്ല എനിക്ക്. അതും ബാഗിൽ വെച്ച് വീട്ടിലേക്ക് പോന്നപ്പോൾ മറ്റൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അറിഞ്ഞിരുന്നില്ല അത് നിന്നിലേക്കുള്ള എൻ്റെ പ്രണയത്തിൻ്റെ വാതായനമാണ്.
ദേവി ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയു, ഗന്ധർവ വീണയാകൂ നീ ദേവി.